അസ്സലാമു അലൈക്കും മഹാനായ ഉസ്താദ് മഹക്കിക് കൈപ്പെട്ട വീരാങ്കുട്ടി മൊയ്ലിയറി എന്ന് പറഞ്ഞാൽ എങ്കിലും മഹക്കിക്ക അവർ ഈ ബുഖാരി തുടങ്ങി തന്നപ്പോൾ എന്ത് പറഞ്ഞ് ഇത് ഓദാൻ ഞാനും അഹിരല്ല ഓദി ഓതിത്തരാൻ ഞാനും അഹിലല്ല ഓതാൻ നിങ്ങളും അഹിരല്ല ഇത് തബറുക്കിന് വേണ്ടി ഓതുകയാണ് വായന പേക്കാൻ പാടില്ല മുഖാരിൻ്റെ നൊസ്കൾ മുഹാരി മാമിൻ്റെ ഇക്കന്ന് മുഹമ്മദ് ബിൻ യൂസുൽ ഫിറബിരി എന്ന് പറഞ്ഞ മഹാന് രണ്ട് പ്രാവശ്യം പൂർണ്ണമായി കേട്ടിട്ടുണ്ട് അവരെ ശിഷ്യന്മാർ ഒമ്പതാളുകൾ ഈ ഫിറബിരിൻ്റെ ശിഷ്യന്മാർ ഒമ്പതാളുകൾ റിവായത്ത് ചെയ്ത് പലപ്പോഴും റിവായത്ത് ചെയ്ത് പല നുസ്ഖകൾ അതും മുഴുവനും കസ്തല്ലാൻ പോലത്തെ ഇമാമിങ്ങൾ തഹരീറാക്കി വെച്ചു അതൊക്കെ ഇട്ട് ശേഷം പിന്നെ ഒരു കാലത്ത് വന്നപ്പോൾ പല നൈവിയായ സംശയങ്ങളും ലഘുവിയായ സംശയങ്ങളും വന്നപ്പോൾ മഹാനായ ഇബനുമാരിക്ക് തങ്ങൾ നൈവിമാമിൻ്റെ ഒക്കെ ശേഖാണ് ഇബുമാരിക്ക് ഇബിനുമാരിക്കിൻ്റെ കാലത്ത് ഷർഫുദ്ദീൻ ഉൽ യൂനീനി എന്ന് പറഞ്ഞ ഒരാൾ മിസ്രില് വലിയൊരു മഹജിത് ഉണ്ട് അയാൾക്ക് എല്ലാ നുസ്കയും കാണാപ്പാടെ പുഹാരിൻ്റെ നുസ്കകളും ഇബനും അയാൾക്ക് കാണാത്തരും അപ്പോൾ ചിലടത്തൊക്കെ സംശയങ്ങൾ ഇബാരത്തിലൊക്കായി അപ്പോൾ മഹാനായ ഇബിനുമാരിക്ക് തങ്ങൾ പറഞ്ഞ് നമ്മൾ രണ്ടാളും കൂടി ഒരു ക്ലാസ് വെക്കുക ഞൈബിൻ്റെ സംശയം ഞാൻ ആയിക്കോടാം ദിവാത്തിൻ്റെ ഉറപ്പ് നിങ്ങൾ നൽകണം അജീസാണ് കുർആാനോദിനമാരി തന്നെ അജീസിൽ പേക്കാൻ പാടില്ല ദായത്തിൻ്റെ ഉറപ്പ് നിങ്ങൾ തരണം അങ്ങനെ ഓരോ കെരിമത്തും വായിക്കുമ്പോൾ സംശയുടെ അവിടെത്തെത്തുമ്പോൾ ഇങ്ങനെ ആ അത് അസീലിൻ്റെ രവായത്ത് ഇതാണ് ആ അബൂദറിൻ്റെ രവായത്ത് ഇങ്ങനെയാണ് എന്ന് ശരിക്കും ഈ ഷർഫുദ്ദീൻ ജൂനീനെ തെഹക്കീക്കാക്കും അപ്പം നയബിൻ ശംശന്നെങ്കിൽ ഇബിനുമാരിക്ക് നൈബിൻ്റെ മുചിത്തെയ്താ മൂപ്പേർക്ക് ബസരിയും കൂഫീൻ ഷാമീം ബസ് മിസിരി എല്ലാ ലോകത്തും അറിയുന്ന ആളാണ് അതൊക്കെ മൂപ്പേര് അരബികളെ കൗല് കണ്ടെടുത്തിട്ട് ആ ലോകത്ത് ഫസിയായ വാക്കാണ് എന്ന് തെളിയിച്ചിട്ട് അണ്ട് തിരച്ചെടുത്ത് കുറേ ഗ്ലാസ് അടക്കലോട് കൂടെ അതെല്ലാം എഴുതിയെച്ച് ഒരുപാട് അതിഥീങ്ങൾ കൂടിയ ഗ്ലാസ് ആ എഴുതി വെച്ച അതിന് എന്ത് യൂനീനി അസുലുൽ ജൂനിയനി അന്ന് എഴുതിയച്ച അതിനെ അസുലുൽ ജൂനിയനിയെന്ന് പിന്നെ അതിന്ന് പകർപ്പെടുത്തിട്ടുണ്ട് കുറേ ഉലമ്പാക്കന്മാർ അതെ അക്സുൽ ജൂനിയനി അല്ലെങ്കിൽ ഫറുൽ യൂനിയനിയെന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ യൂനിയനി നുസ്ത വളരെ തെഹക്കീക്കാക്കിയിട്ട് ഖസ്തലാനി പോലത്തെ ഉലമ്പാക്കന്മാരൊക്കെ പറഞ്ഞിട്ട് ഫത്തൂൽബാരി അതിൻ്റെ മട്ടം പോലെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ബുഖാരി ഓതുകയെന്ന് പറഞ്ഞാൽ തെബറുക്കന് നമ്മൾ എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു പണിയാണ് അത് അതീതായതുകൊണ്ട് നബിസ് വരെയും നിങ്ങളുടെ വാക്കിൽ പേവ് വഹിക്കാൻ പാടില്ല അത് തെറ്റാണെന്ന് പറയാൻ പാടില്ല അതിന് തൗജിയും പറഞ്ഞുള്ളൂത്തോളം ഇപ്പം നമ്മൾ ഓതിയോത്തോളം അലഹമദില്ല അതിന് നല്ല തൗജിയും കിട്ടാത്തൊരു വാക്കും ഏത് ആശയക്കാരും ഏത്രാതെതാലും അതിന് തൗജിയും കിട്ടാത്തൊരു വാക്കുകളില്ല അപ്പോൾ അതങ്ങനെ വളരെ സൂക്ഷ്യമ്മയോടുകൂടെ കൈപ്പറ്റ വിഷയത്തിൽ ഭയങ്കര ഊക്ക എന്ന് പറഞ്ഞാൽ വെറുതെ പറയല്ല കൈപ്പറ്റ ഉസ്താദിനെ പറ്റി ഇടക്കാലത്ത് ചിലവർക്ക് ചില സംശയമുണ്ട് അത് തെർക്കുരുമുബാലത്തിനൊന്നും ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ കൈപ്പറ്റ ഉസ്താദിനെ പറ്റി പറഞ്ഞു ഭയങ്കര മുഹക്കിക്ക എന്ന് പറഞ്ഞാൽ അത് ആ ദീനുല്ലിസ്ലാമിൻ്റെ കാര്യം വളരെ ഒരിക്കൽ മഹല്ലിയിലൊരു ഇബാരത്ത് ഞാൻ കണ്ണിയത്ത് ഉസ്താദിനെ കാണാൻ പോയി മുപ്പേര് ആരിഫാണ് മഹക്കിഖാണ് ഞാൻ എത്തിരാതെ അല്ല കാണാൻ പോയി കാണാൻ പോയപ്പോൾ അങ്ങനെ നമ്മൾ വർത്താനം പറഞ്ഞു ഞാൻ ഞാൻ മുത്താല് ആയി ഇരുമ്പൂച്ചോല ഓതനാളാണ് അപ്പോൾ ഇരുമ്പൂച്ചോല ഉസ്താദ് നല്ലോണം പഠിപ്പിക്കും അങ്ങോട്ടും പറയാൻ പഠിപ്പിച്ചു അങ്ങനെ മുപ്പേരെ ശൈലി അങ്ങനെ ചെന്നപ്പോൾ ഇത് പറഞ്ഞ് മാലിൻ്റെ ഭാഗത്ത് ഹത്താണ് മാലിൻ്റെ ഭാഗത്ത് കത്താണ് ഏഹ് കത്തൊന്നുമില്ല അവൻ ആട് പറഞ്ഞപ്പോൾ കൊച്ചപൊന്തി അപ്പോൾ അവിടെയുള്ള ചെങ്ങായിമാരും മുണ്ടുണ്ടായിരുന്നു അങ്ങനെ ഞാൻ പോന്ന് ഞാൻ പോകുന്നു കൈപ്പറ്റ ഉസ്താദടുത്ത് എന്നിട്ട് ഞാൻ കണ്ണീത്തിനെ കാണാൻ പോയി എന്നിട്ട് വെച്ച് ഇങ്ങനൊക്കെ പറഞ്ഞ് അതിന് ഉസ്താദം ചിരിച്ച് മാലിൻ്റെ ഭാഗത്ത് ഹത്തോ ഒന്നുമല്ല വൈക്കോനു ആക്കിറുസ്തരി അല്ല ഇല അല്ല ആഹിരി ഇതാ ഇഭാരത്ത് കത്ത് അപ്പൊ ആഹിറുൽ തന്നെ കെപ്പും ഇവനുമാണ് കയ്യൻ്റെ ഇവിടെ ആഹിറുൽ കെപ്പ് ആഹിർ സദര് ഈ ആഹിരി അള്ളാഹു വരും കഴിഞ്ഞിൻ്റെ അള്ളാഹു വരും പറമ്പത്താ അപ്പൊ ആഹിർ സുധരൻ നെഞ്ഞ് കഴിഞ്ഞീൻ്റെ ശേഷം നെഞ്ഞ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള സ്ഥലത്ത് നെഞ്ഞിൻ്റെ തെഹത്ത് അവിടെ കെപ്പ് വെക്കണമെന്നാണ് മറ്റോലൊക്കെ പറഞ്ഞ് ഇഭാരത്തിൻ്റെ തെഫനുനാണ് ഷാരിൻ മെഹക്കീക്കിൻ്റെ ഈ ഭാഗത്ത് കത്തോ എന്ന് പറഞ്ഞിട്ട് വളരെ തെഹക്കീകാക്കി കൈപ്പറ്റ സ്ഥലം തെഹക്കീ മെഹക്കിക്ക് സുന്നസിച്ചത്തിൽ യാതൊരു വളവുമില്ല അന്ന് കാലത്ത് ഒരു മോര്യർ വലിയൊരു മോര്യർ പറഞ്ഞ് ജനാസ കൊണ്ടുപോകുമ്പോൾ കൊണ്ടാണ് ഒച്ചനാ പാളി ലകത്ത് കനാകത്താന്ന് കൈപ്പറ്റ സ്ഥലത്ത് ലകത്ത് എന്ന് റെഫ്സ് സൗത്താണ് സൗത്ത് റെഫ് സൗത്ത് കണ്ടാ ആൾ കേൾക്കണേ നിലയ്ക്ക് എടുത്തുള്ള കേൾക്കണേക്ക് ലായിലായില്ല പോയ അനാവശ്യ വർത്തമാനം പോയി അയ്യത്തിന് ഇതിൻ്റെ കൂലി കെട്ടി അത് ചെല്ലേണ്ടതാണ് തീരുമാനിച്ചു ഇങ്ങനെ പയ സിലഫ്യങ്ങള് ചെയ്ത കാര്യങ്ങളും ഇവനും അപ്പടി രേഖയോടുകൂടെ സ്ഥിരപ്പെടുത്തിയ ആളായിരുന്നു കൈപ്പറ്റ ഉസ്താദ് കൈപ്പ അവർ ബുഹാരിനെ പറ്റി ഭയങ്കര പരശീല പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ബുഹാരി തെറ്റില്ലാതെ ചെയ്യാതെ വഹിക്കണം എന്നിട്ട് സംശയങ്ങളുടെ അടുത്തൊക്കെ ആരെയും എത്തിരാതെ ഏത് ആശയക്കാർ എത്ര ചെയ്താലും വലിയ മയിലൊക്കെ വല്യയാളാന്നെ മനസ്സിലാക്കണം ഒരു ഓജു മാറിവ് ആ എത്രാതെ ചെയ്തോരക്കാട്ടി വല്യ ആളാണ് ബുഹാരിമാമെന്ന് എന്നെ മനസ്സിലാക്കിയാൽ മതി ഒരു റോജുവും മാറി എന്നിട്ട് ബുഹാരിമാവ് പറഞ്ഞാൽ ശരി എന്ന് മനസ്സിലാക്കണമെന്ന് പ്രത്യേകം ബുഖാരിക്ക് വേണ്ടി ഉസ്താദിൻ്റെ മുന്നെന്ന് ഞാൻ പറയുന്നു ഞങ്ങളുടെ പാപ്പാൻ്റെ മുന്നൊന്ന് ഞാൻ പറയുന്നു അതുകൊണ്ട് അതൊരു നാഫിയ ആകട്ടെ ഉസ്താദിനാകത്തേന ദീർഘായുസനെ കൊടുക്കട്ടെ ഞാൻ ദൈവം പോയ കാലം എത്രയാണ് അറുപത്തഞ്ചിലാണ് അന്ന് അവിടുന്ന് കുറേ തൃക്കൽപൂരാ ഭാഗത്ത് നിന്നുള്ള ആളുകൾ എം എ ഉസ്താദിനെ പറ്റി ഇങ്ങനെ പറയും അന്ന് തന്നെ പേരുണ്ട് എം എ ഉസ്താദിനെ പറ്റി നമ്മളെ ശരീക്കന്മാരൊക്കെ ഇങ്ങനെ പറയും അന്ന് ഉസ്താരുള്ള ആളാണ് എയ്ത്തും ലേഖനവും പ്രസംഗമൊക്കെ ഇപ്പം ബൈജാതയക്കുന്ന കഴിഞ്ഞിട്ട് അതിനൊന്നും ഒരു കുറവുമില്ല പിന്നെ തടിയും മണ്ണും ഒക്കെ വേണ്ടി ആവശ്യമില്ല അല്ലിൻസാനുബി അസ്വറി ഹൃദയം നാവും അതാണ് കഴിവ് അതിനാകുത്തേല ഇനിയും ശക്തി കൊടുക്കട്ടെ നമ്മളെ സുന്നത് ജമായത്തിൻ്റെ ശക്തി ദീനുൽ ഇസ്ലാമിൻ്റെ ശക്തിയാണത് അതല്ലാഹുത്തേല ഈ സമസ്തക്കളുടെ ശക്തി അല്ലാഹുത്തേല കിയാമൻ നാൾ വരെ നരർത്തട്ടെ ഇവരെ ഈ നേതൃത്വം കൊണ്ട് താജുലിമൻ്റെ നേതൃത്വം കൊണ്ട് നമുക്കൊരുപാട് കാര്യം കിട്ടി ഇനി ഇവരെ നേതൃത്വം കൊണ്ട് ഞമ്മക്ക് നല്ല കാര്യം കിട്ടട്ടെ അള്ളാഹുത്തേല ഇവർക്കൊക്കെ ഈ നൂറിലുലമ്പക്കും നമ്മുടെ കമറില്ലൊരമ്പക്കും നമ്മുടെ തങ്ങൾക്കും നമ്മുടെ എല്ലാ മഹാന്മാർക്കും അല്ലാഹുത്തേല നല്ല ആഫിയത്തും കൈവും അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ വല്ല തെറ്റ് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അല്ലാഹു തേലൊക്കെ നല്ലത് കൊല്ലം മടക്കിയിട്ട് ആ ചിലപ്പുസ്സാരങ്ങളെ രീതിയിൽ നമ്മൾ അള്ളതാവുത്തായാലെ നടത്തി തരട്ടെ എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞുകൊണ്ട് ഉസ്താദിനെ എല്ലാ ആഫിയത്തും നിലക്കട്ടെ എന്ന് കണ്ടുമുട്ടിയത് നമ്മളെ സ്ഥാപനത്തിൽ വന്നത് വലിയൊരു ചൊറിഞ്ഞത്തായിട്ട് ഞാൻ എന്നെന്നും കാണുന്നു അള്ളതാവു താലെ നിലനിർത്തി കൊടുക്കട്ടെ